നമസ്കാരം. ഒരു നടിയുടെ ചീറ്റിപ്പോയ വെടി എന്ന് പറയുന്നത് നിങ്ങൾ മറ്റൊരർത്ഥത്തിലെടുക്കരുതേ. എല്ലാവരും വെടിവെക്കാൻ പോകുന്നത് ഒരു ലക്ഷ്യത്തിലേക്കാണ്. പക്ഷേ കൃത്യസ്ഥാനത്ത് കൊണ്ടില്ലെങ്കിൽ അത് ചീറ്റിപ്പോയി എന്ന് പറയാറുണ്ട്. ഇവിടെ ഒരു നടി വെടിവെച്ചു. ഏഴ് സിനിമാ പ്രവർത്തകരെ ഒറ്റ തോക്കിലൂടെ ഒറ്റ വെടിയായിരുന്നു. ബാലചന്ദ്ര മേനോൻ, Mukesh, JAYASURYA, മണിയൻപിള്ള രാജു, പിന്നെ മറ്റ് രണ്ട് പ്രവർത്തകരും. അവർക്കെതിരെയുള്ള കേസ് ആ നടി പിൻവലിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസത്തെ പത്രത്തിലെ വാർത്തയായിരുന്നു. കേൾക്കുന്നവർ വിചാരിക്കും എന്തൊരു നല്ല മനസ്സാണ് ആ വനിതാരത്നത്തിൻ്റെ, കാരണം അവരോട് ഹൃദയപൂർവ്വം ക്ഷമിച്ചിരിക്കുന്നു. നിങ്ങളങ്ങനെയല്ലേ ചിന്തിക്കുക? എന്നാൽ ആ സ്ത്രീക്കെതിരെ ഒരു കേസുണ്ടായിരുന്നു, ഒരു പോക്സോ കേസ്. ആ സ്ത്രീ പറയുന്നത്, ആ പോക്സോ കേസ് എൻ്റെ പേരിൽ വെറുതെ കെട്ടിച്ചമച്ചതാണ്, ഞാൻ മാനസികമായി വളരെ ബുദ്ധിമുട്ടുന്നു. എടി ദേവെന്നർത്ഥവി, ഈ ഏഴ് പേർ അനുഭവിച്ച മാനസിക ബുദ്ധിമുട്ടിനെക്കുറിച്ച് നീ ചിന്തിച്ചിട്ടുണ്ടോ? നിൻ്റെ പേരിൽ ചുമത്തിയ കേസ് കെട്ടിച്ചമച്ചതാണ്, പക്ഷെ നീ കൊടുത്ത കേസെല്ലാം ന്യായമായിരുന്നു. ഇനി ഈ വനിതാരത്നം ആ കേസ് പിൻവലിക്കാനുള്ള കാരണമെന്താണെന്നറിയാമോ? സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും നിയമപാലകരുടെ ഭാഗത്തു നിന്നും ഒരു ന്യായവും കിട്ടുന്നില്ല, എനിക്ക് പിന്തുണ കിട്ടുന്നില്ല. പോലീസിന് ആദ്യം തന്നെ ഈ പരാതി വന്നപ്പോൾ ഇത് കള്ളക്കേസാണെന്നും ഇവർ യഥാർത്ഥത്തിൽ ആരാണ് എന്നും കൃത്യമായി ബോധ്യമായിരുന്നു. ഇവർ അഭിനയിച്ച സിനിമകളെക്കുറിച്ച് പറയുമ്പോഴാണ് അത്ഭുതം. സിനിമാ നടി എന്നാണല്ലോ പേര്. അത് പറയുമ്പോൾ രസകരമായൊരു സംഭവം കൂടി ഓർമ്മ വരികയാണ്. ഞാനൊരു ലൊക്കേഷനിൽ, ഞാൻ സ്ഥലം പറയുന്നില്ല, പറഞ്ഞാൽ പലപ്പോഴും ആളുകളെ പിടികിട്ടും. ഒരു ലൊക്കേഷനിൽ ഷൂട്ടിംഗ് ആരംഭിക്കുന്നു. രണ്ടാം ദിവസം റിസപ്ഷനിൽ നിന്ന് എൻ്റെ മുറിയിലേക്ക് വിളിച്ച് പറയുന്നു, ഞാൻ ഷൂട്ടിങ്ങിന് പോകാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ് സാർ, ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ടെന്ന് കാണണം, ഞാൻ റൂമിലേക്ക് അയക്കണോ? ഞാൻ ചോദിച്ചു, ആരാണ്? ഒരു സ്ത്രീയാണ്. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ താഴേക്ക് വരികയാണ്, അവിടെ വെയിറ്റ് ചെയ്യാൻ പറയൂ. ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആ അവിടുത്തെ ലൊക്കേഷൻ മാനേജർ എന്നെ വിളിച്ച് പറഞ്ഞു, സാർ കാണാൻ വന്നിരിക്കുന്ന ആൾ കുഴപ്പക്കാരിയാണ്, ഒരു സെക്സ് വർക്കറാണ്. അയാൾ ഫോണിലൂടെ എന്നോട് സെക്സ് വർക്കർ എന്നല്ല പറഞ്ഞത്, വേറൊരു പേരാണ് ഉപയോഗിച്ചത്. ഞാൻ പറഞ്ഞു എന്തായാലും അവിടെ വെയിറ്റ് ചെയ്യാൻ പറയൂ, ഞാൻ താഴേക്ക് വരുന്നു എന്ന് പറഞ്ഞു. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ റെഡിയായി താഴെ വന്നു. ഈ സ്ത്രീ എഴുന്നേറ്റ് വന്നു, കൈകൂപ്പി, എനിക്ക് സാറിനോട് പേഴ്സണലായിട്ടൊന്ന് സംസാരിക്കണം. ഞാൻ ചോദിച്ചു എന്താണ്? അല്ല, ഒന്ന് പേഴ്സണലായിട്ട് സംസാരിക്കണം ഇവിടെ വെച്ച്. ഞാൻ പറഞ്ഞു റെസ്റ്റോറൻറ്റിലേക്ക് വരൂ എന്ന് പറഞ്ഞ് റെസ്റ്റോറൻറ്റിൽ, രാവിലെ ആയിരുന്നുകൊണ്ട് ഹോട്ടലിൻ്റെ റെസ്റ്റോറൻറ്റിൽ തിരക്കുണ്ടായിരുന്നില്ല. അവർ പറഞ്ഞു, സാർ എനിക്കൊരു സിനിമയിൽ അഭിനയിക്കണം. ഞാൻ ചോദിച്ചു എന്താണിപ്പോൾ ഇങ്ങനെ ഒരു ആഗ്രഹം തോന്നാൻ കാരണം? സാർ അത് പറയാം, സാറിന് പറ്റുമെങ്കിൽ എനിക്കൊരു മോശമല്ലാത്ത വേഷം, ആളുകൾ കണ്ടാൽ മനസ്സിലാവുന്നൊരു വേഷം തരാൻ പറ്റുമോ? എനിക്ക് പൈസയൊന്നും വേണ്ട. ഞാൻ ചോദിച്ചു സിനിമയോടുള്ള പാഷൻ കൊണ്ടാണോ, ഒരു അഭിനേത്രി ആവണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണോ? ഒന്നുമല്ല സാർ, ഞാനൊരു സെക്സ് വർക്കറാണ്. എൻ്റെ അടുത്ത് വരുന്ന ഒരുപാട് മുതലാളിമാരുണ്ട്, കോടീശ്വരന്മാരുണ്ട്, അവരൊന്നും എനിക്ക് പണം തരില്ല. പക്ഷേ ഞാൻ പിന്നീട് അറിഞ്ഞു ഇവരൊക്കെ സിനിമാ നടിമാരെ കിട്ടുമെങ്കിൽ അവർക്കൊക്കെ എത്ര ലക്ഷം കൊടുക്കാനും തയ്യാറാണ്. അപ്പോൾ ഒന്ന് രണ്ട് സിനിമയിൽ അഭിനയിച്ച് ഞാനൊരു സിനിമാ നടിയുടെ ഇമേജ് വരുത്തിയാൽ എനിക്ക് കാശ് കൂടുതൽ മേടിക്കാമല്ലോ സാർ. സത്യം ഇതാണ്.
എനിക്ക് ചിരിയടക്കാൻ കഴിഞ്ഞില്ല. ഞാൻ പറഞ്ഞു നമുക്ക് നോക്കാമെന്ന് പറഞ്ഞവരെ യാത്രയയച്ചു. ഞാൻ ഈ ഒരു സംഭവം എന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തി. ശരിയാണ്, പലപ്പോഴും ചില നിർമ്മാതാക്കൾ സിനിമ എടുക്കാൻ വരുന്നത് സിനിമാ നടികളെ കിട്ടുമോ എന്ന് ചോദിച്ചിട്ടാണ്. ഇവിടെ ഈ വനിതാരത്നത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അവരുടെ പേര് പരാമർശിക്കാൻ പാടില്ല. കാരണം ഒരു ഇരയായി കഴിഞ്ഞാൽ അവരുടെ പേര് ഫോട്ടോ ഒന്നും പ്രദർശിപ്പിക്കാൻ കഴിയില്ലല്ലോ. ഞാൻ ആദ്യം മുതൽ പറയുന്നുണ്ട്, അല്ലെങ്കിൽ പലരും പറയുന്നുണ്ട്, സ്ത്രീകളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയും സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടിയും ചില നിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ അത് ഉപദ്രവമാകും. അതെടുത്ത് പടവാളാക്കുന്നവരുണ്ട്, അത് വെച്ച് മനഃപൂർവ്വം തേജോവധം ചെയ്യുന്നവരുണ്ട്. അതിലൊരുത്തിയാണ് ഇവൾ എന്ന് പലരും പറഞ്ഞു. എനിക്കവരെ നേരിട്ട് പരിചയമൊന്നുമില്ല. സോഷ്യൽ മീഡിയയിൽ അവരെ അവഹേളിച്ചവർക്കെതിരെ അവർ കേസ് കൊടുത്തിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഇവിടെ ഇരകൾ ഈ പുരുഷന്മാരായിരുന്നു. ഞാൻ പുരുഷന്മാരെ ന്യായീകരിക്കുന്നതല്ല. ഒരു സ്ത്രീ എല്ലാ അർത്ഥത്തിലും വഴങ്ങിക്കൊടുത്തതിന് ശേഷം കുറച്ച് വർഷങ്ങൾക്ക് ശേഷം എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് വന്നാൽ അവരെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്? അത് കൃത്യമായി പോലീസുകാർക്ക് മനസ്സിലായി, നിയമപാലകർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ഈ സ്ത്രീയെ സപ്പോർട്ട് ചെയ്യാതിരുന്നത്. അവർക്ക് യഥാർത്ഥ പിന്തുണ കിട്ടുന്നില്ല സർക്കാരിൻ്റെയും നിയമപാലകരുടെയും. എങ്ങനെ കിട്ടും? പേരും കള്ളിയാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അവരെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുമോ? സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ടുള്ളൊരു വക്കീലുണ്ട്, ശ്രീജിത്ത് പെരുമന. അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റ് എനിക്ക് വളരെ രസകരമായി തോന്നി. ഞാനതൊന്ന് വായിക്കാം. Mukesh ഉൾപ്പെടെയുള്ള സിനിമാ താരങ്ങൾക്കെതിരെ പരാതി നൽകിയ യുവതി പരാതിയിൽ നിന്നും പിന്മാറുന്നു. വിശാല മനസ്കയായ യുവതി ഗോപാലകൃഷ്ണന്മാരോട് ക്ഷമിച്ചിരിക്കുന്നു എന്ന്. ഈ ഇക്കിളിക്കഥകൾ എഴുതി നിറം പിടിപ്പിച്ച ആത്മരതി അടഞ്ഞ മാപ്രകൾക്ക് ഇത് താങ്ങാനുള്ള കരുത്ത് നൽകണേ ഹേമാമ്മേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. മലയാള സിനിമാ താരങ്ങളായ Mukesh, JAYASURYA, ഇടവേള ബാബു, ബാലചന്ദ്രമേനോൻ തുടങ്ങി ചലച്ചിത്ര മേഖലയിലെ ഏഴ് പേർക്കെതിരെ നൽകിയ പരാതി പിൻവലിക്കുന്നതായി ആലുവയിലെ നടി. സർക്കാരിൽ നിന്നും പിന്തുണ ലഭിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പരാതിയിൽ നിന്നും പിൻവാങ്ങുന്നതായി ഇവർ അറിയിച്ചത്. കേസിൽ അന്വേഷണം ആരംഭിച്ചതിന് പിന്നാലെയാണ് നടിയുടെ പിന്മാറ്റം. നടന്മാർക്ക് പുറമെ ചലച്ചിത്ര മേഖലയിലെ നോബിൾ, ബിച്ചു എന്നിവരും കോൺഗ്രസ് അഭിഭാഷക സംഘടനയിലെ അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ എന്നിവർക്കെതിരെയുമായിരുന്നു കേസ്. Advocate Sreejith Perumana. ഇത് സർക്കാസമാണ്. ഇതുപോലുള്ള മിന്നും താരങ്ങൾക്ക് മറ്റെന്താണ് മറുപടി കൊടുക്കേണ്ടത്? ശ്രീജിത്തിന് തന്നെ മറ്റൊരു പോസ്റ്റുണ്ട്. അത് Siddique ഇന് സുപ്രീം കോടതിയിൽ നിന്നും സ്ഥിരം ജാമ്യം അനുവദിച്ചതുമായി ബന്ധപ്പെട്ടാണ്. അത് വളരെ ചിന്തിക്കേണ്ട ഒരു പോസ്റ്റാണ്. അല്ല പിന്നെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. യുവനടി ഉന്നയിച്ച ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത ബലാത്സംഗ കേസിൽ മലയാളത്തിലെ പ്രമുഖ നടൻ Siddique ഇന് സുപ്രീം കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചു. സെപ്റ്റംബർ മുപ്പതിന് അനുവദിച്ച ഇടക്കാല മുൻകൂർ ജാമ്യം ജസ്റ്റിസ് ലേബ ത്രിവേദിയും സതീഷ് ചന്ദ്ര ശർമ്മയും അടങ്ങുന്ന ബെഞ്ച് സ്ഥിരമാക്കി. പരാതി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ട്, പക്ഷേ പോലീസിൽ പോയില്ല അല്ലേ? You had the courage to post the complaint on Facebook but not to go to the police, Justice Trivedi asked. Justice Trivedi ശക്തമായ ഭാഷയിൽ പരാതിക്കാരിയോട് ചോദിച്ചത് അക്ഷരാർത്ഥത്തിൽ ഈ കേസിനെ പൊളിച്ചു കാണിക്കുന്നുണ്ട്. സത്യമല്ലേ?
ഇതുപോലുള്ള കാര്യങ്ങളിൽ കോടതി നീതിപൂർവമായി സത്യസന്ധമായി ഇടപെട്ടാൽ ഇവളുടെയൊക്കെ എല്ലാ മുഖംമൂടിയും വലിച്ചു കീറാൻ കഴിയും. ഞാൻ പറയുന്നു, ബഹുമാനപ്പെട്ട കോടതിയിലാണ് ഇവിടെയുള്ള പുരുഷന്മാർക്ക് വിശ്വാസം. ഇതുകൊണ്ട് ഈ പറഞ്ഞവരാരും നീതിമാന്മാരാണ്, ഈ വനിതകളെല്ലാം മോശക്കാരാണെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഒരു കേസുമായി പോകുമ്പോൾ, ഒരു കോടതിയെ ശല്യപ്പെടുത്തുമ്പോൾ, ഒരു കോടതിയുടെ സമയം മെനക്കെടുത്തുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, ഇതിൻ്റെ പിന്നിൽ ഒരാളെ മനഃപൂർവ്വം കരിവാരിത്തേക്കാനുള്ള ശ്രമമാണോ, അതോ സത്യസന്ധമായി എനിക്ക് നീതി കിട്ടേണ്ടതുണ്ടോ? ഏതൊരു കേസിലും നിങ്ങൾ ആലോചിക്കേണ്ടതാണ്. മനഃപൂർവ്വം മറ്റൊരാളെ പ്രതിയാക്കാൻ വേണ്ടി, അവൻ്റെ ഇമേജ് വലിച്ചു കീറാൻ വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ നിങ്ങളൊന്നും മരിച്ചാലും തീരില്ല ഈ പാപക്കറ. Siddique എന്ന് പറയുന്ന നടൻ്റെ എത്രയോ സിനിമകൾ നഷ്ടമായിരിക്കും. ഞാൻ നേരത്തെ Siddique ഇന് അനുകൂലമായി ഒരു വീഡിയോ ചെയ്തിരുന്നു, Siddique ഇനെ തൂക്കിക്കൊല്ലണം എന്ന് പറഞ്ഞ്. അതിനെതിരെ വന്നിട്ടുള്ള കമൻറ്റുകൾ, ഈ കമൻറ്റ് തൊഴിലാളികൾ എന്തെങ്കിലും ഒരു പത്രവാർത്ത കണ്ടു കഴിഞ്ഞാൽ അവർ കുറ്റക്കാരായി വിധിക്കുകയാണ്. ഈ എഴുതുന്നവരെല്ലാം സത്യസന്ധരും ന്യായാധിപന്മാരും. അവർ തെറ്റ് ചെയ്യുകയില്ല, ഒരു പെണ്ണിനെ കണ്ടാലും തിരിഞ്ഞു നോക്കില്ല. അങ്ങനെയുള്ള മാന്യന്മാരാണല്ലോ ഈ കമൻ്റ് എഴുതുന്നത്. കമൻറ്റിൽ പറയുന്ന അശ്ലീല വാക്കുകൾ, ഇതൊക്കെ നിൻ്റെയൊക്കെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ഒരാൾ പറയുന്ന കാര്യം അതിലെന്തെങ്കിലും ന്യായമുണ്ടോ എന്ന് മാത്രം ആലോചിക്കുക. ഇവിടെ സഭ്യേതരമായി ഒന്നും സംസാരിക്കുന്നില്ല. സഭ്യമായ രീതിയിൽ ഒരു വിഷയമുണ്ടാകുമ്പോൾ അതിൽ റിയാക്ട് ചെയ്യുന്നു. ആ റിയാക്ഷൻ അത് തെറ്റാണെങ്കിൽ വിയോജിക്കാം, അതിന് മാന്യമായ ഭാഷയിലായിരിക്കണം വിയോജിക്കേണ്ടത്. എന്തായാലും ഇതുപോലുള്ള നടികളും അവർ വെക്കുന്ന വെടികളും ചീറ്റിപ്പോവുക തന്നെ ചെയ്യും. കുറ്റം ചെയ്തിട്ടുള്ള ഏതൊരു നടനുണ്ടെങ്കിലും ഏതൊരു പുരുഷനുണ്ടെങ്കിലും അവൻ ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. പോലീസ് കേസ് കൊടുത്ത് അവൻ്റെ ഇമേജ് തകർത്തുകൊണ്ടുള്ള ശിക്ഷയല്ല, അവനെ കോടതി നിയമാനുസരണം ശിക്ഷിക്കണം. ആ ശിക്ഷ ഏറ്റുവാങ്ങാൻ അവർ തയ്യാറാവട്ടെ. തെറ്റ് ചെയ്തവർ തെറ്റ് ചെയ്യാത്തവരുടെ മേൽ മുൾക്കിരീടം ചാർത്തരുത്. അത് മാത്രമാണ് എൻ്റെ അഭ്യർത്ഥന.